എല്ലാവർക്കും നമസ്കാരം. ഗുരുകൃപ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറയുന്നത് ഒരുപാട് ആളുകളുടെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. ഒരുപാട് ആളുകൾ പലപ്പോഴായി ഹിന്ദുധർമ്മത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമുക്ക് എത്ര ദേവതകളുണ്ട്? അപ്പോൾ ഈ ചോദ്യത്തിന് പലപ്പോഴും ഉത്തരം കണ്ടുവരാറ് 33 കോടി ദേവതകൾ ഉണ്ട് നമുക്ക്. അപ്പം ഈ 33 കോടി ദേവതകളെ ആരാധിക്കുന്ന നമ്മളും എന്നൊക്കെ പറഞ്ഞിട്ട് പല പ്രാസംഗികരെ പ്രഭാഷണങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, എന്താണ് 33 കോടി ദേവതകൾ? നമുക്ക് മിനിമം, അതായത് നമുക്ക് നിത്യം പരിചയമില്ലാത്ത മറ്റൊരു 10-33 ആളുകളുടെ പേര് പോലും ഓർമ്മിക്കാൻ പ്രയാസപ്പെടുന്ന ഒരു കാലത്ത് 33 കോടി ദേവതകളുടെ പേരൊക്കെ ഓർമ്മിച്ചു വെക്കുക എന്ന് പറയുന്നത് ഒരു പ്രാവർത്തികമായ കാര്യമാണോ? അങ്ങനെ പല ചോദ്യങ്ങളും വന്നു കാണാറുണ്ട്. അപ്പം എന്താണ് ഈ 33 കോടി ദേവതകൾ? ഈ കോടി എന്നുള്ള ഒരു വാക്ക്, അതായത് നമ്മൾ കോടി എന്ന് കേൾക്കുമ്പോൾ നമ്മളെ ഉള്ളിൽ പെട്ടെന്ന് വരുന്നത് ഈ ലോട്ടറി ഒക്കെ അടിച്ചു, 20 കോടി അടിച്ചു, 30 കോടി അടിച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ആ സംഖ്യയാണ് നമ്മളെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. പക്ഷേ സംസ്കൃത വാക്കിന്, കോടി എന്ന വാക്കിന് പ്രകാരം, തരം, വിധം എന്നൊക്കെ അർത്ഥമുണ്ട്. അതായത് നമ്മൾ ആനന്ദത്തിൻ്റെ പരകോടിയിൽ എന്ന വാക്കൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആനന്ദത്തിൻ്റെ പരകോടി എന്ന് പറയുന്നത് ആനന്ദത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രകാരത്തിൽ. അതേപോലെ പണ്ടൊക്കെ പത്രവാർത്തയിൽ കാണാറുള്ളൊരു വാർത്തയാണ്, പ്രധാനമന്ത്രി ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വിദേശത്തേക്ക് മറ്റ് രാജ്യങ്ങളിൽ പോയി ഉച്ചകോടിയിൽ പങ്കെടുത്തു എന്നൊക്കെ കേൾക്കാറുണ്ട്. ഈ ഉച്ചകോടി എന്ന വാക്കിന് അവിടെ അർത്ഥം ഉയർന്ന പ്രകാരത്തിലുള്ള ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി എന്നൊക്കെയാണ്. അതായത് അവിടെ പ്രകാരം എന്ന വാക്കിന് തരം, വിധം എന്നൊക്കെയാണ് അർത്ഥം. അതുപോലെ അതേ അർത്ഥം തന്നെയാണ് നമ്മളെ 33 കോടി ദേവതകൾ എന്നുള്ള ഇതിൽ വരുന്നത്. 33 പ്രകാരത്തിലാണ് ദേവതകൾ. അതാരൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ദ്വാദശ ആദിത്യന്മാർ. ദ്വാദശ എന്ന് പറഞ്ഞാൽ 12, 12 ആദിത്യന്മാർ. ഏകാദശ രുദ്രന്മാർ, ഏകാദശ രുദ്രന്മാർ 11. അഷ്ടവസുക്കൾ, 8 വസുക്കൾ. ഇന്ദ്രൻ, പ്രജാപതി. അപ്പം 12 11 8 1 1 33 തരത്തിലായി. ഇനി ഈ 33 എണ്ണത്തിൻ്റെ 33 പ്രകാരത്തിലുള്ള ഓരോരോ ഗണത്തിൻ്റെയും പേരാണ് നമ്മൾ പറയുന്നത്. ദ്വാദശ ആദിത്യന്മാർ, 12 ആദിത്യന്മാരെയാണ് ആദ്യമായിട്ട് പറയുന്നത്. ഇന്ദ്രൻ, ധാത, പർജന്യൻ, ത്വഷ്ട, പൂഷ, ആര്യമാൻ, ഭഗൻ, വിവസ്വാൻ, വിഷ്ണു, അംശുമാൻ, വരുണൻ, മിത്രൻ. അങ്ങനെ ദ്വാദശ ആദിത്യന്മാരാണ് ഉള്ളത്. ഇനി ഏകാദശ രുദ്രന്മാർ, 11 രുദ്രന്മാർ. അജൻ, ഏകപാദൻ, അഹിർബുധ്ന്യൻ, ത്വഷ്ട, രുദ്രൻ, ഹരൻ, ശംഭു, ത്രംബകൻ, അപരാജിതൻ, ഈശാനൻ, ത്രിഭുവനൻ. അങ്ങനെ 11 രുദ്രന്മാർ, ഏകാദശ രുദ്രന്മാർ. അഷ്ടവസുക്കൾ ഏതൊക്കെയാണ് അഷ്ടവസുക്കൾ എന്ന് നോക്കാം. ആപൻ, ധ്രുവൻ, സോമൻ, അധ്വരൻ, അനിലൻ, പ്രത്യുഷൻ, അനലൻ, പ്രഭസ്വാൻ. അങ്ങനെ അഷ്ടവസുക്കൾ. ഇന്ദ്രൻ പ്രജാപതി. അങ്ങനെ 33 തരത്തിൽ, 33 പ്രകാരത്തിൽ ദേവതകൾ. ഇതാണ് സത്യത്തിൽ 33 കോടി ദേവതകൾ എന്ന് അറിയപ്പെടുന്നത്. ഇപ്പം എല്ലാവർക്കും ആ സംശയത്തിനുള്ള ഉത്തരം കിട്ടിയെന്ന് മനസ്സിലാവുന്നു. അതുപോലെ തന്നെ അനവധി ഗണങ്ങൾ, ദേവതകളുടെ കൂട്ടങ്ങളും അനവധിയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പ്രതിപാദിക്കാം. എല്ലാവർക്കും നമസ്കാരം.